മുഖം ഫേഷ്യൽ ചെയ്യാനും മേക്കപ്പ് ഇടാനും അമിത ശ്രദ്ധ കാണിക്കുന്നവർക്കും പുറത്തിന്റെ സൗന്ദര്യ സംരക്ഷണ കാര്യത്തിൽ പൊതുവെ അലസതയാണ്. പുറത്തെ ചർമ്മത്തിലുണ്ടാകുന്ന കുരുക്കളും കറുത്ത പാടുകളും ചർമ്മ സംരക്ഷണ മാർഗങ്ങളിലൂടെ പരിഹരിക്കാൻ കഴിയും. ചൂട് മൂലമാണ് പുറംഭാഗത്ത് കുരുക്കൾ ഉണ്ടാകുന്നത്. പുറത്ത് കുരുക്കളുള്ള ഭാഗത്ത് ഡിറ്റർജന്റും സോപ്പും ഉപയോഗിക്കരുത്. ശുദ്ധജലത്തിൽ കഴുകി തുടയ്ക്കണം. ആര്യവേപ്പിലയും പച്ചമഞ്ഞളും തുല്യ അളവിലെടുത്ത് അരച്ച് കുഴമ്പാക്കി പുറത്ത് പുരട്ടിയ ശേഷം കുളിക്കുന്നത് കുരുക്കൾ മാറാൻ സഹായിക്കും. കഴുത്തു പൊട്ടുന്ന ചൂടുകുരു മാറാൻ കഞ്ഞിവെള്ളത്തിന്റെ മട്ട് ടർക്കിയിൽ മുക്കി പുറത്ത് തേക്കുക. ചെറുപയർ പൊടി തേച്ച് കുളിച്ചാൽ ചൊറിച്ചിൽ മാറിക്കിട്ടും. പുറത്തെ കുരുക്കൾ ചൂട് മൂലമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ തണുപ്പ് നൽകുന്ന പാനീയങ്ങൾ കുടിക്കണം. ഓറഞ്ച് ജ്യൂസ്, നാരങ്ങ നീര് എന്നിവ നല്ലതാണ്. എന്നാൽ മാമ്പഴം, പൈനാപ്പിൾ എന്നിവയുടെ ജ്യൂസ് ശരീരത്തിലെ ചൂട് വർദ്ധിപ്പിക്കും. എരിവുള്ള ഭക്ഷണം ഒഴിവാക്കണം. വൈറ്റമിൻ സി അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ കൂടുതലായി കഴിക്കുക. കഞ്ഞിവെള്ളം തലയിൽ പുരട്ടി മുടി കഴുകുന്നത് തലയിലെ താരൻ നീക്കും. താരൻ പുറത്തേക്ക് വീഴുന്നത് മൂലം കുരുക്കളുണ്ടാകുന്നത് ഇങ്ങനെ തടയാം. ശുചിത്വ പരിപാലനവും പുറത്തെ ചർമ്മത്തിന്റെ പരിരക്ഷയിൽ പ്രധാനം. ദിവസവും കുളി കഴിഞ്ഞ ശേഷം പുറം നന്നായി തുടച്ചുണക്കുക. പുറത്ത് ടാൽക്കം പൗഡർ ഇടുന്നത് നല്ലതാണ്. കഴുത്തു വെട്ടിയിറക്കിയ ബ്ലൗസാണ് ധരിക്കുന്നതെങ്കിൽ പുറത്ത് സൺസ്ക്രീൻ ലേപനങ്ങൾ പുരട്ടണം. സൂര്യപ്രകാശമേറ്റ് പുറത്തെ നിറം മങ്ങാതെ ഇവ സംരക്ഷണം നൽകും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആന്റിബയോട്ടിക് ക്രീമുകൾ പുരട്ടാം.